കൂട്ടുകാരെ, ഞാനിന്ന് തിരുവനന്തപുരത്ത് ഒരു പാവം കല്യാണത്തിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ പാടാൻ വന്ന ഈ സാഹസം കാണിക്കുന്ന ഈ പാട്ടുകാരന് എന്റെ കയ്യിൽ നിന്ന് രണ്ട് ഫോട്ടോ എടുക്കണമെന്ന് മനസ്സിൽ ഭയങ്കര ആഗ്രഹം. ആഗ്രഹം തുറന്നു പറഞ്ഞപ്പോ ആരാണ് സാധിപ്പിച്ചു കൊടുക്കാത്തത്? നമ്മൾ ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോ എടുക്കുമ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന ആ വ്യക്തിയുടെ മനസ്സിൽ ആ സന്തോഷം കൊണ്ട് വിടരുന്ന ഒരു ചിരിയുണ്ട്. എന്റെ സാറേ, അതൊരിക്കലും നമുക്കത് പറയാൻ പറ്റില്ല. അവരുടെ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലും കിട്ടുന്ന ഒരു സുഖമുണ്ട്. പാവപ്പെട്ട പാട്ടുകാരനെ തിരിച്ച് മറിച്ച് ചിരിപ്പിച്ചുമൊക്കെ ഒരുപാട് ഫോട്ടോ എടുത്തു. ഫോട്ടോയിൽ വലിയ മെനയൊന്നുമില്ലെങ്കിലും നമ്മുടെ കയ്യിൽ എഡിറ്റിംഗ് ആപ്പ് ഉണ്ടല്ലോ. എഡിറ്റിംഗ് ആപ്പ് വെച്ച് ആളെ നന്നായിട്ടൊന്ന് വെളുപ്പിച്ചെടുക്കാം. ഒന്ന് അവന്റെ ഒരുപാട് ഫോട്ടോസ് എടുത്തു. ഒപ്പം നമ്മുടെ വർക്കും എടുത്തു. വർക്ക് കഴിഞ്ഞതിന് ശേഷം അവന്റെ ഫോട്ടോ അവനെ കാണിക്കാൻ വേണ്ടിയിട്ട് അവനെ അടുത്തോട്ട് വിളിച്ചപ്പോ അവന്റെ മുഖത്ത് നമ്മളെടുത്ത ഫോട്ടോ കണ്ടിട്ട് വിടർന്നൊരു ചിരിയുണ്ടല്ലോ, അതാണ് നമ്മുടെ ഹൈലൈറ്റ്.